ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിലേറെ സ്നേഹമുള്ളവരെ, തൻ്റെ ഏകജാതന് നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. ലോകം മുഴുവൻ്റെയും രക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് ദൈവം തൻ്റെ ഏകജാതനെ ഈ ഭൂമിയിലേക്ക് മനുഷ്യരൂപത്തിൽ അയച്ചത്. ഈ ലോകത്തിലെ എല്ലാ മനുഷ്യരെയും ദൈവം സ്നേഹിക്കുന്നു എന്നാണ് വചനം പറയുക. തൻ്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. നാം എല്ലാവരെയും ദൈവം സ്നേഹിക്കുന്നു. ഈ ക്രിസ്മസ് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത് അതാണ്. ആരെയും ഉപേക്ഷിച്ചിട്ടില്ല. ഈ ലോകത്തിൽ മനുഷ്യൻ ആരെയൊക്കെ ഉപേക്ഷിച്ചാലും, നമ്മൾ ആരെയൊക്കെ മാറ്റി നിർത്തിയാലും, ആരൊക്കെ രക്ഷിക്കപ്പെടുകയില്ലെന്നൊക്കെ പറഞ്ഞാലും അവരെല്ലാം ദൈവം സ്നേഹിക്കുന്നു എന്ന് ഈ ക്രിസ്മസ് നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് സ്നേഹമുള്ളവരെ, ഈ ക്രിസ്മസിന് നമ്മൾ ഒരുങ്ങുമ്പോൾ നമുക്ക് നമ്മുടെ ജീവിതത്തെ ഒന്ന് ഒരുക്കാനായിട്ട് പരിശ്രമിക്കാം. ഒരു കാര്യം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഒഴിവാക്കാനായിട്ട് പരിശ്രമിക്കാം. അത് മറ്റൊന്നുമല്ല, നെവറും എവറും നമ്മുടെ വാക്കുകളിൽ നിന്ന് നമുക്ക് ഒഴിവാക്കാം, നമ്മുടെ ചിന്തയിൽ നിന്ന് നമുക്ക് ഒഴിവാക്കാം. അതായത് ഒരിക്കലും എന്ന വാക്ക് ഒരിക്കലും ഉപയോഗിക്കാതിരിക്കാം മറ്റുള്ളവരെക്കുറിച്ച് സംസാരിക്കുമ്പോൾ. അതുപോലെ തന്നെ എപ്പോഴും എന്ന വാക്ക്, എല്ലായ്പ്പോഴും എന്ന വാക്ക് ഒരിക്കലും ഉപയോഗിക്കാതിരിക്കാം. അത് എക്സ്ട്രീമാണ്. എക്സ്ട്രീമിസങ്ങൾ ഒഴിവാക്കാമെന്ന് ഇന്ന് നമുക്ക് ചിന്തിക്കാം. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എക്സ്ട്രീമിസങ്ങൾ എടുക്കുന്ന ആളാണോ? ആരെക്കുറിച്ചെങ്കിലും നമ്മൾ സംസാരിക്കുമ്പോൾ ഇവൻ ഒരിക്കലും രക്ഷപ്പെടുകയില്ല, അല്ലെങ്കിൽ ഇതൊരിക്കലും ശരിയാവില്ല, ഈ ജീവിതം ഒരിക്കലും നന്നാവില്ല എന്ന് നമ്മളെക്കുറിച്ച് തന്നെയോ അതോ മറ്റുള്ളവരെക്കുറിച്ചോ നമ്മൾ പറയുന്നവരാവരുത്. ഇനി ഞാൻ എപ്പോഴും അങ്ങനെ ആയിരിക്കും, ഇല്ലെങ്കിൽ അവനെപ്പോഴും അങ്ങനെയാണ്, ഇല്ലെങ്കിൽ അത് എല്ലായ്പ്പോഴും അങ്ങനെയാണ് എന്ന വാക്ക്, ഇതും എക്സ്ട്രീമിസമാണ്. ഈ പ്രയോഗവും നമ്മുടെ ചിന്തയിൽ നിന്ന്, നമ്മുടെ വാക്കുകളിൽ നിന്ന്, നമ്മുടെ സംസാരത്തിൽ നിന്ന് ഒഴിവാക്കാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. കാരണം നമ്മൾ ക്രിസ്മസിനെ കുറിച്ചൊന്ന് എടുത്ത് ചിന്തിച്ച് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈശോയുടെ തിരുപ്പിറവിയെ നമ്മൾ ധ്യാനിക്കുമ്പോൾ അവിടെ എല്ലാവരുമുണ്ട്. പാവപ്പെട്ടവർക്ക് വേണ്ടി മാത്രമാണ് ക്രിസ്തു വന്നതെന്ന് നമുക്ക് പറയാനാവില്ല. അങ്ങനെയാണെങ്കിൽ പൂജരാജാക്കന്മാർ ഒരിക്കലും ആ വേദിയിലേക്ക് ഈശോയുടെ ജനന സമയത്തേക്ക് ഈശോയെ ആരാധിക്കാനായിട്ട് ക്ഷണിക്കപ്പെടുകയില്ലായിരുന്നു, അറിയപ്പെടുകയില്ലായിരുന്നു, ഒരിക്കലും അവരറിയില്ലായിരുന്നു. എന്നാൽ പാവപ്പെട്ടവരെ ദൈവം ഒഴിവാക്കിയെന്ന് നമുക്ക് പറയാനാവില്ല. കാരണം ആട്ടിടയരും ആടുകളും കന്നുകാലികളും ഒക്കെ ഈശോയുടെ ജനനത്തെക്കുറിച്ച് അറിഞ്ഞ് ഈശോയെ ആദ്യമായി കാണാനെത്തിയത് അവരാണ്. അതുപോലെ തന്നെ ഈശോയുടെ ജനനം കാലിത്തൊഴുത്തിലാണ്. ഇനി നക്ഷത്രത്തിന് അതിൻ്റെതായ പ്രാധാന്യമുണ്ട്, മാലാഖമാർക്ക് പ്രാധാന്യമുണ്ട്, എല്ലാവർക്കും പ്രാധാന്യമുള്ളതാണ് ഈശോയുടെ ജനനമെന്ന് പറയുന്നത്. എല്ലാവർക്കും വിലയുള്ളതാണ് ഈശോയുടെ ജനനം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ പ്രിയമുള്ളവരെ, ആരെയും ഒഴിവാക്കണ്ട. ഒരിക്കലും ആരും രക്ഷിക്കപ്പെടുകയില്ലെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല.
അവരുടെ ജീവിതത്തിൽ ദൈവത്തെക്കുറിച്ചുള്ള ദൈവഹിതം നിറവേറപ്പെടണമെന്നാണ് ദൈവത്തിൻ്റെ ആഗ്രഹം. അതുകൊണ്ട് തന്നെ നമ്മുടെ സംസാരത്തിൽ, നമ്മുടെ ചിന്തയിൽ ആരെക്കുറിച്ചെങ്കിലും നമ്മൾ ഒരു എക്സ്ട്രീമായിട്ട് ചിന്തിക്കുന്നുണ്ടോ? അവരൊരിക്കലും അനുഗ്രഹിക്കപ്പെടുകയില്ല, ഇല്ലെങ്കിൽ ഞാനൊരിക്കലും അനുഗ്രഹിക്കപ്പെടുകയില്ല, ഇല്ലെങ്കിൽ ഞാനെപ്പോഴും നല്ലതായിരിക്കും, ഞാനെപ്പോഴും നല്ലതേ സംസാരിക്കുള്ളൂ, എനിക്കൊരിക്കലും തെറ്റ് പറ്റില്ല എന്ന് നമ്മൾ ചിന്തിക്കുന്ന രണ്ട് എക്സ്ട്രീമുകളുണ്ട്. ഒന്ന് മോശമായിട്ട് ചിന്തിക്കുന്ന എക്സ്ട്രീമും ഒന്ന് നല്ലതായിട്ട് ചിന്തിക്കുന്ന എക്സ്ട്രീമും. രണ്ട് എക്സ്ട്രീമും നമുക്ക് വേണ്ട. നമ്മുടെ ജീവിതം ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കാം. നല്ലത് എന്ന് ചിന്തിക്കുന്ന ഏറ്റവും എക്സ്ട്രീമായിട്ട് പറയുന്നത്, എല്ലായ്പ്പോഴും എന്ന് പറയുന്നത്, അത് നമ്മുടെ ഒരു അഹങ്കാരത്തിൻ്റെ ചിന്തയാണ്. ഏറ്റവും മോശമാണ്, അല്ലെങ്കിൽ ഒരിക്കലും അത് ശരിയാവില്ല എന്ന് നമ്മൾ ചിന്തിക്കുന്ന എക്സ്ട്രീം, അത് നമ്മുടെ തന്നെ ഒരു അപകർഷതാബോധത്തിൻ്റെയോ അല്ലെങ്കിൽ മറ്റുള്ളവരെക്കുറിച്ച് നമ്മൾ അഹങ്കാരത്തോടു കൂടി വിധിക്കുന്നതിൻ്റെയോ അടയാളമാണ്. ഈശോ പറയുന്നു, ആരെയും വിധിക്കരുത്, എന്തെന്നാൽ വിധിക്കുന്ന നീയും അതേ തെറ്റുകൾ തന്നെ ചെയ്യുന്നു. അതുകൊണ്ട് പൗലോസ് ശ്ലീഹ പറഞ്ഞ ആ വചനം നമുക്ക് ഓർക്കാം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ എക്സ്ട്രീമിസങ്ങളൊക്കെ ഒഴിവാക്കി, നെവറും എവറും ഒഴിവാക്കി. നമുക്ക് ഒരാളെക്കുറിച്ച് പറയുമ്പോൾ നമുക്കത് ഉപയോഗിക്കാനായിട്ട് സാധിക്കില്ല. നമ്മളെക്കുറിച്ച് തന്നെ പറയുമ്പോഴും നമുക്ക് ആ വാക്കുകൾ ഉപയോഗിക്കാനാവില്ല. ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരിക്കലും എന്ന വാക്ക് ഒരിക്കലും ഉപയോഗിക്കാതിരിക്കാം. എല്ലാവർക്കും നല്ലൊരു ക്രിസ്മസ് ആശംസിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.